So guys, this is oxyshafi, welcome to my new video. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരാണ്. സി, രണ്ട് പേരല്ല, സാധാരണ ഞാൻ സോലിഹ ഉണ്ടാറില്ല. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരാണ്. രാഹുൽ പറഞ്ഞൊരു വ്യക്തിനെയും പാടെ കിട്ടിയത്. രാഹുലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, രാഹുൽ നിങ്ങൾക്ക് അറിയാം, ഏഷ്യനാറ്റ് ന്യൂസിലൊക്കെ വന്നിക്കണ്. കുംഭമേളയിൽ മാസ്കൊക്കെ വിറ്റിടന്ന് അത്യാവശ്യം ഫെയിമായ ഒരാളാണ്. അത്യാവശ്യം സബ്ബൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ പോകുന്നത് അടൽ ടണലിലേക്കാണ്. ട്രക്ക് ചെയ്തിട്ട് ഇതുവരെ വണ്ടി കിട്ടിയിട്ടില്ല. സി ഹി അല്ല സോറി ഹിച്ച് ഹാക്കിങ് ചെയ്തിട്ട് ഇതുവരെ വണ്ടി കിട്ടിയില്ല. വണ്ടി കിട്ടിയാൽ കയറി പോകണം. ബാക്കി വീഡിയോസ് ഞാൻ അവിടെ പോകുമ്പോൾ കാണിച്ചു തരാം. ഫൈനലി ഞങ്ങൾക്കൊരു കാർ കിട്ടിട്ടോ. ആൾ ഇവിടുത്തെ ആളാണ്, ഹിമാചലത്തെ. ക്യാ നാം ഹൈ ഭൈ ആപ്കാ?
लोथराम
ലൂത്ര. കിധർ സേ?
मनाली से।
ഓക്കെ, എൻ്റെ പിള്ളേർ രണ്ടാളുണ്ട് ഇവിടെ. അതാ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ രാഹുൽ പറഞ്ഞത്.
ഹായ്, ഓടിക്കേറി. രാ രാവിലൊക്കെ വണ്ടി കിട്ടിയപ്പോ ചാടി കേറിക്ക.
രാഹുൽ ഒന്ന് രാഹുൽ ഒന്ന് പറഞ്ഞ ഇൻട്രൊഡക്ഷൻ ചെയ്യാം, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞെടുത്താ.
എൻ്റെ പേര് രാഹുൽ, ഞാനൊരു യൂട്യൂബറാണ്. ട്രാവൽ എഞ്ചിൻ എന്നാണ് യൂട്യൂബിന്റെ പേര്. ഞാനിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ആറേഴ് മാസമായിട്ടുണ്ട്. ഒരു അഞ്ചാറ് സ്റ്റേറ്റ് കവർ ചെയ്തു. ഇപ്പൊ ഹിമാചലുള്ളത്. ആൻഡ് പറ്റുന്നവരൊക്കെ ഫോളോ ചെയ്യുക. നല്ല അടിപൊളി കോണ്ടന്റുള്ളതാണ് അതിൽ ഇടാറുള്ളത്.
ഓക്കെ ഓക്കെ നമ്മളിങ്ങനെ പോന്നപ്പോഴാണ് ഇയാളെ കിട്ടിയത്. അത് നല്ല മനുഷ്യനാണെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം. അത് കഴിഞ്ഞിട്ട് അടുത്ത വണ്ടി നമ്മൾ നോക്കണം. ലാസ്റ്റ് അയാൾ നമ്മൾ ഈ ടൗണിൽ ഇറക്കി ഇറക്കി തന്നിട്ടോ. ഇനി ഇത്രേ ഉള്ളൂ. ലാസ്റ്റ് അവിടെ വന്നപ്പോൾ ലോറി കിട്ടിട്ടോ. ലോറി കിട്ടിയപ്പോൾ ഈ ബയ്യാണ്. ഭയ്യ നാം ക്യാ ഭയ്യ ആപ്കാ നാം? ഈ ഈ ഈ ആളാണ് നമുക്ക് വണ്ടി റെഡിയാക്കി തന്നെ. അടട്ടലിൽ വരണ്ട്. ഇതാണ് എടാ സോറി, എന്താ അവസ്ഥ? അടിപൊളി ഭയ്യ, thank you.
അടിപൊളിയല്ലേ?
അങ്ങനെ ഞങ്ങൾ ഈ വണ്ടിൻ്റെ ഉള്ളിൽ കയറി. വണ്ടിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണ് ഇത്, ഞാൻ കാണിച്ചു തരാം. പിന്നെ എല്ലാവരും ഉണ്ട്, സോലി രാഹുൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഏകദേശം ഞങ്ങൾ അടട്ടണിൽ വരെ പോകും. ഞങ്ങൾ അയാളോട് ഭയങ്കര റിക്വസ്റ്റ് ചെയ്ത്, ആദ്യം അയാൾ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ അയാളോട് സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റ് അയാളോട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അയാൾ ലാസ്റ്റിൽ പറഞ്ഞു ഓക്കെ കയറിക്കോൾ, നോ പ്രോബ്ലം എന്ന് കയറി. നല്ല മനുഷ്യനാണ്. ഞാൻ പറ്റണ അയാളെ ലാസ്റ്റ് പരിചയപ്പെടുത്തിയില്ല. അയാളെ എനിക്കൊണ്ട് വീഡിയോയിലൊന്നും വലിയ താല്പര്യം ഇല്ലെന്ന് തോന്നുന്നുണ്ട്. അയാളോട് അയാളെ വൈഫിനായിട്ടൊക്കെ സംസാരിക്കണ്ടേ, ഇനിയിപ്പോൾ ഇതിന്ന് ഇറക്കി വിടുവോ അതും അറിയില്ല. സി, ഇതാണ് വണ്ടിൻ്റെ ഉള്ളിൽ കേട്ടോ.
ഇത് കഴിഞ്ഞു.
വണ്ടിൻ്റെ ഉള്ളിൽ ഇതാണ്. ഇത് ഭയങ്കര ലക്കിയാണ് ഇത് കിട്ടിക്കഴിഞ്ഞാൽ. ഈ വണ്ടി ഇപ്പോൾ പോകണമെങ്കിൽ അത്യാവശ്യം നല്ല ലക്കിയാണ്. കാരണം അവിടം വരെ ഈസി ആയിട്ട്. അതായത് ഞങ്ങൾ ഇവിടെ നടന്നു വന്നപ്പോഴേ കുറേ ആൾക്കാർ പറഞ്ഞു വണ്ടി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്, ഭയങ്കര പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കിത് ഈസിയാണ്. ഞങ്ങളിതിപ്പോൾ ഇതന്നെയാണ് ചെയ്യുന്നത്. ഇല്ലടാ സോറിയാ, എന്താ അഭിപ്രായം? രാവിലെ പറ.
ഒരു രക്ഷയില്ല.
ഞങ്ങൾ ഞങ്ങളെ ഞാൻ സി ഞങ്ങളായിട്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ?
നല്ല പോലെ കാത്തിരുന്ന് കിട്ടിയ വണ്ടിയാ.
ഹൗ എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് കിട്ടും, എക്സ്പീരിയൻസാ. ഞാനും അത്യാവശ്യം നല്ല രീതിയിൽ ലിഫ്റ്റ് അടിക്കാറുണ്ട്.
ആ
പക്ഷെ എനിക്ക് കൂടുതലും ബൈക്ക് കിട്ടാറില്ല, അല്ലെങ്കിൽ കാറ്.
സി ഞങ്ങളിന്ന് മൂന്ന് പേരുണ്ട്. അതായത് ഇത് ഭയങ്കര ടച്ചാ. ഒരാൾക്ക് കിട്ടണമെങ്കിൽ വലിയ പണിയൊന്നുമില്ല. സി ആ പക്ഷെ രണ്ടാൾക്ക് മൂന്നാൾക്ക് കിട്ടണമെങ്കിലാണ് ഭയങ്കര ടാസ്ക്.
ഇല്ല, ഒരാൾ കിട്ടാൻ ഭയങ്കര എളുപ്പാ. രണ്ടാൾ വരെ ഓക്കെ, പക്ഷെ മൂന്നാൾ കിട്ടാന്ന് വെച്ചാൽ വലിയൊരു ടാസ്കാ.
ആ നമ്മൾ കരുതി കഴിഞ്ഞാൽ നടക്കുമെന്ന് മനസ്സിലായി. ഇതാണ് യാത്ര.
പറ്റും പറ്റും പറ്റും, സിമ്പിൾ.
യാത്ര വെരി ഈസിയാണ്. സി മനസ്സ് ഓക്കെ ആണെങ്കിൽ ബാക്കി ഓക്കെയാണ്. സോറി, ഇതെന്തൊന്നും മിണ്ടാത്ത.
സീന് അങ്ങനെ ആലോചിക്കണേ, നമ്മളിപ്പോ എത്ര വണ്ടി കേറില്ല, എവിടൊക്കെ കേറി. പക്ഷെ ടോറസിന്റെ നമ്മള അകത്ത് കേറിയാണ്, പക്ഷെ ഇങ്ങനെ പുറത്തിങ്ങനെ നിന്നകാട്ടില്ല.
പക്ഷെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് വണ്ടി മൂവ് ചെയ്തിട്ടില്ല.
എന്ത് പറയാ,
മൂവ് ചെയ്താൽ മാത്രമേ ഇത് പോവോ പോവില്ലെന്ന് പറയാൻ പറ്റുള്ളൂ.
വണ്ടി ഓണാണ്, വണ്ടി എന്തായാലും മൂവ് ചെയ്യും. അല്ലെങ്കിൽ കാല് പിടിച്ചാണ് നമ്മൾ പോയിരിക്കും.
അപ്പൊ ഓക്കെ, ഞങ്ങൾ പോവാണ്. പോണ ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഫൈനലി നമ്മളെ വണ്ടി മൂവ് ചെയ്ത് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത്. പണി വാളി റബ്ബേ. അയ്യോ ഇല്ലല്ല, ആശം സൈഡാക്കി.
അപ്പൊ ആള് പറഞ്ഞില്ല, ആള് അതുവരെ ഉണ്ടെന്ന്.
അറിയില്ല, ഇനി ചായ അടിക്കാൻ ഇറങ്ങിയതാണ്, അറിയില്ല. അയ്യോ ചേട്ടാ, ഞങ്ങൾ ഇറക്കല്ലേ ചേട്ടാ, ചേട്ടാ ഞങ്ങൾ ഇറക്ക, ഞങ്ങൾ കുറച്ച് തള്ളിയതാണ് ചേട്ടാ, വേറെ ഒന്നുമില്ല ചേട്ടാ, ചേട്ടൻ is very good man എന്നൊക്കെ പറയാം.
നമ്മള് തള്ളി മറച്ചതാ.
ഗേസ് ചെറുതായിട്ടൊന്ന് പാളിട്ടോ. ഈ വണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്തിരുന്നു, കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്ന പറഞ്ഞത്, അറിയില്ല. നല്ല മയക്കാണ് സാധ്യതയുണ്ട്, ഇവിടെ നിന്ന പ്രശ്നമാണ്. ഗേസ് അങ്ങനെ നമുക്കൊരു വണ്ടി കിട്ടി, ബൊലോറാണ്.
നമ്മളിപ്പോ നമ്മളിപ്പോ രണ്ടൊക്കെ അഡീഷണൽ എടുത്തിട്ട്
സി ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ നിർത്തി. ആളിങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം, ആളെ ഹോട്ടലൊക്കെ ഉണ്ട് അവിടെ. സി ഭയ്യ ക്യാ നാം ഹൈ ബത്താവോ തോടാ.
गिलसन गिल।
ജെൻസൺ ക്യാ കർത്താ ആപ്?
मैं कैंप चलाता हूँ, कैंप।
ക്യാമ്പ് ചൽത്താ ഹൈ, ठीक है. इधर का ना, इधर का ना, हिमाचल का ना?
हाँ हैं? हाँ, हिमाचल का।
हाँ ഹിമാചലാണ്.
हाँ।
ഇവിടെ നിന്ന് ഒരു ജിപ്സ് അല്ലടാ സ്ഥലത്തിന്റെ പേര്?
ജിസ്പ.
ആ ജിസ്പ പറഞ്ഞ സ്ഥലമുണ്ട്, അടിപൊളി സ്ഥലമാണ്. അങ്ങോട്ടാണ് ആള് പോണത്. ഞങ്ങൾക്ക് പോകേണ്ടത് ടണലിലേക്കാണ്. പക്ഷെ ഞങ്ങൾ ചോദിച്ചു നോക്കട്ടെ ഇനി അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അടിപൊളിയാണ്, ആള് നല്ല മനുഷ്യനാ, നല്ല മനുഷ്യൻ പറഞ്ഞാൽ നല്ല മനുഷ്യനാ.
നിന്നെ കാണിക്കടാ.
ഇതാ ഇവരെല്ലാവരും ഉണ്ട്.
നി- അല്ല, എന്നല്ല, നിന്നെ നിന്നെ കാണിക്കേ.
ആ ഓക്കെ. വണ്ടി ഇങ്ങനെ പോവാണ്. വണ്ടി പോകുമ്പോൾ ഒരു അടിപൊളി ഇത് കണ്ടു നമ്മള്. ഇതിനെന്താ പറയാ?
ആണ്.
ആ ടണലല്ലത്, ഇതിനെ ടണലാവുക ബ്രിഡ്ജ്.
ബ്രിഡ്ജ്.
സീ ബ്രിഡ്ജിൻ്റെ അവിടെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഒരു അടിപൊളി വ്യൂ ആണ്. ഞാൻ പറഞ്ഞില്ല ഞങ്ങൾക്കൊരു വണ്ടിക്കാരനെ കിട്ടിയെന്ന്. ഞങ്ങൾ അയാളോട് സംസാരിച്ച് ഇങ്ങനെ പോവായിരുന്നു. ലാസ്റ്റ് അയാൾ ഞങ്ങളോട് പറഞ്ഞെന്താ അറിയോ, അയാൾ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, മലയാളം സിനിമയിൽ. ഭയ്യ കോൻസാ മൂവിയെ?
रानी पद्मिनी।
ആ കോൻസാ സീനെ സീൻ ബത്താവോ തോടാ.
बाइक बाइक का सीन है।
ആ അതായത് ബൈക്കിൽ അയാള് മഞ്ജു വാര്യരെ കൊണ്ടുപോണത്. ഞാൻ ആ സീനിൻ്റെ ഒരു പോർഷൻ ഈ വീഡിയോൻ്റെ സൈഡിൽ ഇട്ട് തരാം. ഓക്കെ, അങ്ങനെ ഫൈനലി ഞങ്ങൾ അടൽ ടണലിൽ എത്തിക്കണ്. ഇതാണ് സംഭവം. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇറങ്ങും. അപ്പോൾ ഞങ്ങൾ വണ്ടി പോവാണ്. വണ്ടി പോകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാന്നുള്ളൂ. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടണൽ അല്ലേ?
അതെ,
ഇതെത്ര ദൂരം ഉണ്ട് എങ്ങനെ അതിൻ്റെ അറിയാം? എത്ര മീറ്റർ?
ഒമ്പത് കിലോമീറ്റർ.
സി ആ ഒമ്പത് കിലോമീറ്റർ ആണ് ഇതിൻ്റെ ദൂരം. നയൻ കിലോമീറ്റർ ആണോ ടോട്ടൽ? ആ അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രി. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്. പക്ഷെ ആള് നല്ല മനുഷ്യനാ. കാരണം മഴ ചെയ്തപ്പോ സാധനമൊക്കെ മാറ്റി തന്നു. എടാ സോലി, നമ്മള് അടൽ ടണലടാ, അതിലെ വണ്ടിയിലാ പോണത്.
അത് വല്ലോന്റെ വണ്ടിയെ.
ആ അതാണ് പ്രത്യേകത. ഒമ്പത് കിലോമീറ്റർ എങ്ങനെ പിടിച്ചാൽ ഞങ്ങൾക്ക് ബോറാവും. അപ്പൊ ഞാൻ ലാസ്റ്റ് എൻഡിങ് കാണിച്ചു തരാം ഞങ്ങൾക്ക്.
പോലെ.
പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ തീർന്നിട്ടില്ല. ഇനി ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം ഉണ്ട് തോന്നുന്നുണ്ട്. സ്പീഡ് അറുപത് വരെ പോകാലോ അവിടുന്ന്.
ഓൻ വീഡിയോ എടുക്കുന്ന ഓൻ വീഡിയോ എടുക്കുന്നോണ്ട് എനിക്ക് പിന്നെ
സ്പീഡ് അറുപത് തന്നെ,
स्पीड ना सिक्सटी।
അതിന്റെ വോയിസ്
സിക്സ്റ്റീൻ. ആ സ്പീഡ് സിക്സ്റ്റി വരെ നമുക്ക് ഇവിടുന്ന് പോവാം.
അല്ലേ?
കറക്റ്റ് അഞ്ച് കിലോമീറ്റർ തന്നെ. നാല് കിലോമീറ്റർ നമ്മളിപ്പോൾ പോന്നിട്ടുള്ളൂ, ഇനി അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് ഇവിടെ ഉണ്ടാവില്ല, ഇനി അറിയില്ല അങ്ങോട്ടില്ലത് ഉണ്ടാവുള്ളൂ.
ഇവിടെ അടൽടണൽ എഴുതി വെച്ചിട്ട് നമുക്ക് പുറത്തുനിന്ന് ഒരു വീഡിയോ എടുക്കാമായിരുന്നു. അവിടെ ഉണ്ടോ? നേരെ വന്ന് ലെഫ്റ്റ് റൈറ്റ്
ഞങ്ങൾ ഒമ്പത് കിലോമീറ്റർ കഴിഞ്ഞ് ഇവിടെ എത്തിയോ. ഇതാണ് ഇതിൻ്റെ വ്യൂ. വ്യൂ നോക്കിയാൽ എന്താ വ്യൂ, അടിപൊളി.
എന്റയർലി മാറിയില്ലേ?
സി ഇതാണ് വ്യൂ. എൻ്റെ മോനെ
അവിടെ എഴുതിയുണ്ടോ?
Welcome to Atal tunnel. മൊത്തം മാറിയില്ലേ എടാ?
ഉണ്ടോ?
ഇത് ഇത് താഴ്ത്തട്ടെ.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടുണ്ടല്ലോ. ഞങ്ങൾ എന്താ ഭംഗിയൊക്കെയാണ്
ഇവിടെ.
ഇവിടെ. ഫുള്ള് ടൂറി ടൂറിസ്റ്റാണ്, പുറത്തുള്ള ആൾക്കാരാണ് ഒക്കെ. അവർ ഫുള്ള് ജാക്കറ്റും ഫുൾ സെറ്റപ്പിലാണ്. ഞങ്ങൾ പഴയമാതിരി തന്നെ ഷർട്ടും പാൻറ്റും.
ഞാൻ സംസാരിക്കണ്ടേ?
ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ കണ്ട റോഡാണത്. കുറേ ബൈക്കുകളൊക്കെ ഇങ്ങനെ പോണ കുറേ റീൽസുകൾ. ആ റോട്ടിലൂടെ ഇപ്പം ഞാൻ ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യൻ്റെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ഞങ്ങൾ പോകുന്നത് പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും അങ്ങോട്ട് പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. സി, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ബാക്കി വീഡിയോകളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ.
ഉവ്വ. അല്ല, എന്ത് റോത്തങ് പാസ് വരെ.
പോകുന്ന റൂട്ടിൽ ചെറിയൊരു വെള്ളച്ചാട്ടം.
അല്ല, എന്ത് റോത്തങ് പാസ് നോക്കി ചിന്തിച്ചാ ഇപ്പൊ നോക്കിയേ, നമ്മൾ സിമ്പിളായിട്ട് അതിന്റെ അവിടെ വന്നു.
ഞങ്ങളങ്ങനെ അടൽ ടണൽ റോത്താൻ പാസിലാണ് പോകും. അതിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈഫിൽ നമ്മൾ നടക്കുമെന്ന് കരുതിയ സംഭവം ഒന്നല്ലായിരുന്നു. പക്ഷെ സിമ്പിളായിട്ട് അത് നടന്നില്ലടാ. അതും ഫ്രീ, വിത്തൗട്ട് മണി. പോകുന്ന റൂട്ടിൽ ഭയങ്കര സ്നോഫാളാണ്. അവിടെ നമുക്ക് അങ്ങനൊന്നും കാണൂല മുന്നോട്ട്.
കാര്യം പറയട്ടെ.
ഞങ്ങളിങ്ങനെ പോണ റൂട്ടാണത്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അത്യാവശ്യം ദൂരമുണ്ട്, ഒരു ഒന്നൊന്നര മണിക്കൂർ ഇനിയും പോകണം. അവന്മാരോട് ഭയങ്കര ഉറക്കം, രണ്ടാളും സൈഡായിരിക്കണം. പോണ റൂട്ടിൻ്റെ ഒരു ഭംഗിയൊക്കെയാണ്. ഗേസ്, ഞങ്ങളങ്ങനെ ഇവിടെ എത്തി ജിസ്പിയിൽ. ഞങ്ങളെ പ്ലാൻ എന്താ വെച്ചാൽ ഞങ്ങൾ അടൽ ടണലിൽ വരികയെന്ന്. പക്ഷേ കാറാരൻ പറഞ്ഞു ജിസ്പിയിലേറ്റും പോകണ്ട, അങ്ങോട്ട് വരാൻ പറഞ്ഞു. ജിസ്പിൻ്റെ പ്രത്യേകത വെച്ചാൽ എപ്പോഴും ഇവിടെ സ്നോഫോളാണ്, അടിപൊളിയാണ്. ഞാൻ സ്നോഫോൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല, വീഡിയോയിൽ കാണാൻ സാധ്യമല്ല, പക്ഷെ ഞാൻ കാണിച്ചു തരാം.
ഇവിടുന്ന് എത്ര ഉണ്ട്? അതായത് എന്ത്
ഇതാണ് ഞങ്ങൾ വന്ന റൂട്ട്.
അതിൽ തന്നെ കണ്ടെത്തല്ലേ നാപ്പത്തി
സി, അടിപൊളിയാണ്. മൂപ്പരെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ. ഇത് മൂപ്പര എന്താണ് പറയുക, മൂപ്പരുടെ ക്യാമ്പ് ക്യാമ്പ് സെറ്റാണിത്.
ക്യാമറ കുത്തിട്ട് പോകാൻ പറ്റുമോ ക്യാമറ?
അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങളിവിടെ ഉള്ളതിപ്പോൾ ഏകദേശം മൂവായിരത്തി എണ്ണൂറ് മീറ്റർ മുകളിലാണ് നമ്മളുള്ളത്.
നിങ്ങൾ എന്ത് പറഞ്ഞത്? അങ്ങോട്ട് ഇറങ്ങണമെന്നോ? താഴേക്കോ?
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞുമല സ്നോ മാത്രമേ കാണുള്ളൂ. ഇതാണ് മഞ്ഞുമല. ഇതാണ് അവരങ്ങോട്ട് എന്താ വ്ലോഗ് എടുക്കാനോ ഫോട്ടോ എടുക്കാനോ പോവാണ്. സി, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ വ്യൂ. Who, കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇതാണ് ആ ചേട്ടൻ്റെ ക്യാമ്പിങ്. പുതിയ ഇപ്പൊ തുടങ്ങുകയാണ്, കാരണം സീസൺ തുടങ്ങാണല്ലോ. അതുകൊണ്ട് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ്. ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് ട്രാവൽ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. ഞങ്ങളിത് പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. ഞങ്ങൾ അടലിൽ വരിക, അവിടെ അവിടെ നിന്ന് തിരിച്ചു പോകാന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെയാണ് ഈ ചേട്ടനെ പരിചയപ്പെട്ട് അങ്ങനെ ഞങ്ങൾ ഈ ചേട്ടൻ്റെ കൂടെ വന്നത്. അത്യാവശ്യം തണുപ്പുണ്ട് ഇവിടെ. ഇവിടുത്തെ ഇത് ഞാൻ കാണിച്ചുതരാം. ആ പുഴ നല്ല കളറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സോലി അവിടെ ഉണ്ട്, അവനോട് വ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. അങ്ങനെ ജസ്പേനിൽ നിന്ന് ഞാൻ ഈ വ്ലോഗ് അവസാനിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ഇനി തിരിച്ചു പോലെ വണ്ടി സെറ്റാക്കണം. ഇവിടുന്ന് വണ്ടി കിട്ടാൻ കുറച്ച് പാടാണ്. എന്താ അവസ്ഥ നോക്കട്ടെ. ഇതാണ് ചേട്ടൻ്റെ ടെൻറ്റ്. ചേട്ടൻ വന്നപ്പോൾ ഇതേമാതിരി കൽക്കരി കത്തിച്ചെന്ന് ചായ ഉണ്ടാക്കി തന്ന്. നല്ല മനുഷ്യനുണ്ട് ആള്, നല്ല ചൂട് ചായയൊക്കെ തന്ന്.